പ്രസാദഗിരി പള്ളിയിൽ നടന്ന അക്രമം വേദനാജനകവും അപലപനീയവുമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHAEL THATTIL. 2025 ഫെബ്രുവരി 1-ാം തീയതി ERNAKULAM ANGAMALY അതിരൂപതയിലെ പ്രസാദഗിരി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന പ്രീസ്റ്റ് ഇൻചാർജ് ഫാദർ ജോൺ തോട്ടുപുറത്തിനെതിരെ നടന്ന അക്രമം അത്യന്തം വേദനാജനകവും അപലപനീയവുമാണെന്ന് അതിരൂപതാധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് MAR RAPHAEL THATTIL പിതാവും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് MAR JOSEPH പാംപ്ലാനിയും അറിയിച്ചു. വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനു നേരെ നടന്ന അതിക്രമം പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന ഗുരുതരമായ തെറ്റായി മാത്രമേ കാണാൻ സാധിക്കൂ. സാമാന്യ മര്യാദയുടെയും അടിസ്ഥാന ക്രൈസ്തവ ജീവിതശൈലിയുടെയും എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് മദ്ബഹയുടെ പരിശുദ്ധി കളങ്കപ്പെടുത്തിയത് വിശ്വാസ സമൂഹത്തെ മാത്രമല്ല, പൊതുസമൂഹത്തിലും അമ്പരപ്പ് ഉളവാക്കുകയുണ്ടായി. ഇത് ഒരിക്കലും ന്യായീകരിക്കാനാവുന്നതല്ല. ഈ അക്രമത്തിൽ പങ്കുകാരായ എല്ലാവർക്കുമെതിരെ കാനൻ നിയമവും രാജ്യത്തിന്റെ നിയമവും അനുശാസിക്കുന്ന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാനയർപ്പണ രീതി അതിരൂപതയിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വിശ്വാസ ജീവിതത്തെയും സഭാ സംവിധാനങ്ങളെയും അച്ചടക്കത്തെയും ദുർബലപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂവെന്ന് ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം. അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കാനും പ്രതികരിക്കാനുമുള്ള സാമാന്യ മര്യാദയുടെ പരിധികൾ പലപ്പോഴും ലംഘിക്കപ്പെടുന്നത് വേദനാജനകമാണ്. ഭിന്നതയുടെയും കലഹത്തിന്റെയും പാതയിൽ നിന്ന് ഐക്യത്തിന്റെയും അനുസരണത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും അർത്ഥപൂർണമായ ആശയവിനിമയത്തിന്റെ വഴി തിരഞ്ഞെടുക്കുവാൻ MAR RAPHAEL THATTIL പിതാവും MAR JOSEPH PAMPLANY പിതാവും അതിരൂപതയിലെ വൈദികരോടും സമർപ്പിതരോടും അൽമായ വിശ്വാസികളോടും ആഹ്വാനം ചെയ്തു. Shekinah news, Kochi.